നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതു ഓരോന്നൊക്കെ ആലോചിച്ച് മുറിയിലിരിക്കുമ്പത്തേനും പല്ലവി ഒന്ന് ചോദിച്ചു, എന്താ സേതു ഏട്ടാ ഭയങ്കര ആലോചനയിലാണല്ലോ? അത് ഞാൻ പിന്നെ സ്വാതിയെക്കുറിച്ച് ആലോചിച്ച. എന്താ ഇപ്പൊ അവളെക്കുറിച്ച് ആലോചിക്കാനായിട്ട്? അവള് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമല്ലേ? ഓ, അതാണ് ആ കാര്യം. അതവള് നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ വീട്ടിൽ നിന്ന് പഠിത്തം ശരിയാവുന്നില്ലെന്ന് പറഞ്ഞില്ലേ അവള് ഹോസ്റ്റലിലേക്ക് പോയത്. എന്നാലും അവളെന്റെ സഹോദരിയല്ലേ, അവളെക്കുറിച്ചുള്ള ചിന്തകൾ എനിക്ക് എപ്പോഴും വരും. കാരണം എല്ലാ എൻ്റെ പെങ്ങന്മാരും എൻ്റെ അരികിൽ വേണം തന്നെ തന്നെ എൻ്റെ ആഗ്രഹം. അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമുണ്ടോ സേതുവേട്ടാ? കല്യാണം കഴിച്ച് ഓരോരുത്തരും ഓരോരുത്തരും അങ്ങോട്ട് പറഞ്ഞു വിട്ട് കഴിയുമ്പം എല്ലാവർക്കും എപ്പോഴും വീട്ടിൽ നിൽക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് ശരിയാ. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് പോലും ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് വീട് വിട്ടു പോകാൻ മടിയായിരിക്കും. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ തലമുറയിലുള്ള പെണ്ണ് പെൺകുട്ടികൾക്ക് അങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അതെന്താ സേതുവേട്ടാ അങ്ങനെ പറഞ്ഞേ, മുമ്പ് അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറ തലമുറയിലുള്ള പെൺകുട്ടികൾക്ക് വീട് വിട്ടു പോകാൻ പ്രയാസമൊക്കെയുണ്ട്. പക്ഷേങ്കിൽ അവർ കുറച്ചുകൂടെ പ്രാക്ടിക്കലാണ്. നല്ലൊരു ജോലി വേണം, നല്ല വിദ്യാഭ്യാസം വേണം എന്നൊക്കെ ചിന്തിക്കുന്നവരാ അവര്. അതുകൊണ്ട് അവരിങ്ങനെ പോയി അവർക്ക് മനസ്സ് വിഷമമുണ്ടെങ്കിലും പോയി നിൽക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ ബെല്ലടിക്കുന്ന പല്ലവിയുടെ, ഏ സേതുവേട്ടൻ പറഞ്ഞു നാവെടുത്തോള്ളൂ. അപ്പോഴേക്ക് സ്വാതിയുടെ കോള് വന്നല്ലോ എന്ന് പറയണ. സ്വാതിയായിരുന്നു വിളിച്ചത്. ആ എന്താ മോളെ ഇപ്പൊ നിന്റെ കാര്യം ഞങ്ങൾ പറഞ്ഞോളൂ, പിന്നെ കള്ളത്തരം പറയരുത്. അല്ല സത്യമായിട്ടും പറഞ്ഞോളൂ, നിന്റെ വിളിയൊന്നും വരുന്നില്ലോന്ന്. അതെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു, കുറെ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അല്ല സേതുവേട്ടനൊക്കെ സുഖമാണോ? ഉം സുഖമായിട്ടിരിക്കണു. അതെ മോളെന്താ ഇപ്പൊ വിളിച്ചേ? അതെ എനിക്ക് കുറെ സ്റ്റഡി മെറ്റീരിയൽസ് വാങ്ങാനുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് ആ കുറച്ച് ബുക്സൊക്കെ വാങ്ങാനുണ്ട്. എനിക്ക് സമയമില്ല പുറത്ത് പോയി വാങ്ങാനൊക്കെ. അതെ പല്ലവി ചേച്ചി ഒന്ന് വാങ്ങി തരുവോ? അത് വാങ്ങിയിട്ടൊന്ന് കൊറിയർ അയച്ചാൽ മതി, അല്ലെ ആരുടെയെങ്കിലും കൈ കൊടുത്തു വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ആ ശരി ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാൻ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കട്ട് ചെയ്തു. എന്താ സ്വാതി വിളിച്ചത്? അതെ അവൾക്ക് കുറച്ച് സ്റ്റഡി മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വേണമെന്ന്, അതൊന്ന് വാങ്ങി കൊറിയർ അയച്ചു കൊടുക്കുമെന്ന്. അതെന്തിനാ കൊറിയർ അയക്കുന്നേ, നമുക്ക് തന്നെ കൊണ്ടേ കൊടുക്കാലോ. നമുക്കാ അതേന്നേ, നമുക്കൊരു ട്രിപ്പ് അങ്ങോട്ട് പോയേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ സേതുവും പല്ലവിയും കൂടെ പോകാനായിട്ട് റെഡിയാകുവാണ്. ഇതേ സമയത്ത് ഇന്ദ്രപ്രസ്ഥത്തില് കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പൊ പൂജാരി കുറെ പ്രതിവിധികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുടുംബത്തിലെ ദോഷങ്ങളൊക്കെ മാറാനായിട്ട്. ഋതുവും പാറും ഇന്ദ്രനും വിശ്വവും രാജലക്ഷ്മിയുണ്ട്. അങ്ങനെ രാജലക്ഷ്മി ഒരു കുടം എടുത്തോണ്ട് വന്നു, ഒരു ചെറിയ കുടം. അപ്പൊ ആ കുടത്തിനകത്ത് കുറച്ച് പാലായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ ചോദിച്ചു, ഇതെന്താമേ? ഇതാണ് ക്ഷീരധാര. ക്ഷീരധാരയോ? ക്ഷീരധാര എന്ന് പറഞ്ഞാൽ പാലും കൊണ്ടുള്ള അഭിഷേകമോ? ഉം അതെ പാലഭിഷേകം തന്നെ. ഇതെന്ത് ചെയ്യാനാ? എടാ ഇത് നമ്മൾ തലയെ വെച്ചിട്ട് എന്ത് ചെയ്യണം? വീടിന് വലം വെക്കണം. ശരിക്കും വലം വെക്കുന്ന സമയത്ത് ദേവിയെ വലം വെച്ച് ദേവിക്ക് ധാരയായിട്ട് അർപ്പിക്കുന്ന പോലെ മനസ്സിൽ സങ്കല്പിച്ചാണ് നമ്മളിതൊക്കെ ചെയ്യാനായിട്ട്. കുടുംബത്തിലുള്ള പല ദോഷങ്ങളും മാറിക്കിട്ടും. ഏ ഓ അതാണ് ആ കാര്യം. അങ്ങനെയാണ് ഈസി അല്ലേ? അതിങ്ങോട്ട് താട്ട്, ഞാൻ തലയെ വെച്ചോണ്ട് പോവാം. അപ്പോഴേക്കും രാജേഷ് പറഞ്ഞു, ഏയ് അതൊന്നും പറ്റില്ല. അതെന്താ? കുടുംബത്തിലെ സ്ത്രീകൾ വേണോ ഇതൊക്കെ ചെയ്യാനായിട്ട്? ഓ സ്ത്രീകൾ വേണോ അല്ലേ?
അത് പ്രശ്നമില്ലാത്ത കാര്യല്ലേ, ഒരു തവണ ഒന്ന് വലം വെച്ചാ പോരെ. അപ്പോഴേക്കും രാജേഷ് പറഞ്ഞു, ഞാനിത് ഏൽപ്പിക്കാൻ പോകുന്ന ഋതുവിനെയാണ്, ഋതു വേണോ ഇത് ചെയ്യാനായിട്ടെന്ന് പറയാണ്. ഞാനോ? അതെ, മോളിങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഋതു അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പം ഇന്ദിര പറഞ്ഞു, ആ അവൾക്ക് പിന്നെ ഈ കാര്യത്തിലൊരു മടിയൊന്നും ഇല്ലാന്ന് തോന്നേ. അപ്പോഴേക്കും പാറു പറഞ്ഞു, അല്ല ചേച്ചി, ചേച്ചി ഇത് ചെയ്യണോ? ചേച്ചിക്ക് വയ്യാണ്ടിരിക്കണ സമയമല്ലേ, വീണ്ടും വലം വെക്കണ സമയത്ത് വല തലയിറങ്ങിയും വീണാലോ? ഓ പിന്നെ പ്രഗ്നന്റ് ആന്ന് ഓർത്തോണ്ട് തലയിറങ്ങേണ്ട കാര്യമൊന്നുമില്ല എപ്പോഴും, ഇതൊരു അസുഖമൊന്നും അല്ല പ്രഗ്നൻസി എന്ന് പറഞ്ഞാല്, അതിന് അത്രമാത്രം വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് രാജലക്ഷ്മി പറഞ്ഞു. ഋതു പാറുവിനെ ഒന്ന് നോക്കി, പാറുവിനെ ഒന്നും മിണ്ടാനായിട്ട് പോയില്ല. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, എന്നാലും അത് വേണോ അമ്മേ, വേറെ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, അതൊന്നും സാരമില്ലടാ, അത് അവള് തന്നെ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഋതു അങ്ങോട്ട് വന്നു നിന്നു. ഋതു വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാജേഷ് പറഞ്ഞു, എന്നാലും മോള് സമ്മതിച്ചല്ലോ എന്ന് പറഞ്ഞു. ആ പിന്നെ മോളെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഇത് വീടിന് വലം വെക്കുമ്പോഴുണ്ടല്ലോ ഒരു തവണയല്ല വലം വെക്കണ്ടേ, ഇരുപത്തൊന്ന് തവണയാ. ഏ ഇരുപത്തൊന്ന് തവണയാ? എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പോഴേക്കും പാറു പറഞ്ഞു, അമ്മ ഇതെന്ത് വർത്താനം അമ്മ പറയണേ, ഇരുപത്തൊന്ന് തവണ വലം വെച്ച് കഴിയുമ്പത്തേനും ഋതു ചേച്ചി എവിടെയെങ്കിലും തല ഇറങ്ങി വീഴുമല്ലേ? എവിടെ തല ഇറങ്ങി വീഴാനായിട്ട്, അതിനകത്തൊന്നും വലിയ അത്ഭുതമൊന്നുമില്ല, ഇത് ഗർഭിണികൾ ചെയ്തുകൊണ്ട് കുഞ്ഞിന് വലിയ ദോഷമൊന്നും വരാനും പോകുന്നില്ല. ഋതുവിന് മനസ്സിലായി തനിക്കിട്ട് പണി തന്നാന്ന്. ആ സമയം ഋതു ശരിയമ്മേ ഒരു മിനിറ്റ് എന്ന് പറയണം. എന്താ ഒറ്റ മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഋതു പറഞ്ഞു, ഞാൻ ഈ ഷോളൊന്ന് കെട്ടിക്കോട്ടെ, അല്ലെങ്കിൽ ഷോള് തട്ടി ചിലപ്പോൾ വീണാലോ എന്ന് പറഞ്ഞിട്ട് ഋതു ഷോള് കെട്ടാൻ തുടങ്ങി. ഷോള് കെട്ടിയിട്ട് ശരിയാത്ത പോലെ ഋതു വീണ്ടും വീണ്ടും അത് അഴിച്ചുകൊണ്ടിരിക്കുക. രാജലക്ഷ്മി അത് കുടവും കൈ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ സമയം കഴിഞ്ഞപ്പോൾ രാജലക്ഷ്മി ഋതുവിനെ നോക്കി, ഋതു പാറുവിനെ നോക്കുകയാണ്. പാറു കണ്ണും കൊണ്ട് കാണിച്ചു. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അമ്മ മടുത്ത കുടവും പിടിച്ചോണ്ട്. അതെ പെട്ടെന്നൊന്ന് ഷോള് കെട്ട്. അമ്മ എന്തിനാ മടുക്കുന്നേ, ഈ കുടവും കൈ പിടിച്ചോണ്ട് നിൽക്കണ്ട, ആ നിങ്ങളുടെ തലയിലേക്ക് വെച്ചോണ്ട് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ രാജലക്ഷ്മിയുടെ തലയിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുത്തു. രാജലക്ഷ്മി ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് ഋതു ഷോള് കെട്ടി. അപ്പോഴേക്ക് ഇന്ദ്രൻ പറഞ്ഞു, അമ്മേ കുടം അമ്മയുടെ തലയിലായല്ലോ, ഇനി അമ്മയ്ക്ക് ആ കുടം മാറ്റാൻ പറ്റില്ലല്ലോ, കാരണം ആരുടെ തലയിൽ കുടം കയറിയോ അവര് വേണം വീടിന് വലം വെക്കാനായിട്ട്, പിന്നെ കുടം താഴെ എടുക്കാൻ പറ്റില്ല. ഋതു പറഞ്ഞു, അയ്യോ ഞാൻ ആ കാര്യം മറന്നുപോയി, പെട്ടെന്ന് അമ്മ മടുത്ത് നിൽക്കുവാണല്ലോ ഓർത്തണ്ട അമ്മയുടെ തലയിലേക്ക് വെച്ച് തന്നെ. രാജേഷ് പറഞ്ഞു, ഞാന് അമ്മേ അമ്മ ഇനി പെട്ടെന്ന് ഇരുപത്തൊന്ന് വട്ടം വലം വെച്ചോ എന്ന് പാറും പറഞ്ഞു. രാജലക്ഷ്മിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ രാജലക്ഷ്മി വലം വെക്കാൻ നിങ്ങൾ പോയി കഴിഞ്ഞപ്പം ഋതു പാറിന്റെ അടുത്ത് ചെന്നിട്ട് സന്തോഷ പ്രകടനം നടത്തുവാണ്. അത് പക്ഷെ രാജലക്ഷ്മിയോ വിശ്വോ ഇന്ദ്രനോ കണ്ടില്ല. അങ്ങനെ രാജലക്ഷ്മി വലം വെക്കാൻ തുടങ്ങി. ഇവരെണ്ണാൻ തുടങ്ങി. ഇരുപത്തൊന്ന് വട്ടമായി കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി ടയേർഡായി. ഒരു അഞ്ച് തവണയൊക്കെ ആയി കഴിഞ്ഞപ്പോ തന്നെ രാജലക്ഷ്മി ആടി ആടി പോകാൻ തുടങ്ങിയായിരുന്നു. വീടിന് വലം വെച്ച് വരണമല്ലോ. ഒടുവിൽ ഇന്ദ്രൻ പറഞ്ഞു, അമ്മ ഇരുപത്തൊന്ന് വട്ടമായി, ഇരുപത്തൊന്ന് വട്ടമായോ, എന്നെ ഒന്ന് പിടിച്ചോടാന്ന് പറഞ്ഞ് ഓടിപ്പോയി അവിടേക്ക് വീഴുവാണ്. കാരണം ഇരുപത്തൊന്ന് വട്ടം വലം വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി പെട്ടുപോയായിരുന്നു. ഋതുവിനും ഋതുവിനും പാറുവിനും അവിടെ ഒന്ന് പൊട്ടിച്ചിരിക്കാനാ തോന്നിയത്. കാരണം ചിരി അടക്കി പിടിച്ച് അവർ നിൽക്കുകയാണ്. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞൊരു അവസ്ഥയായിരുന്നു.
ആ സമയം സ്വാധീനെ കാണാനായിട്ട് പല്ലവി സേതും കൂടെ എത്തി. അപ്പോഴേക്കും സ്വാതി പറഞ്ഞു, ആഹാ ഇത് സർപ്രൈസ് ആയിരിക്കുന്നല്ലോ, ഞാൻ കരുതി ആരുടെയെങ്കിലും കൊടുത്തു വിടുവുള്ളായിരിക്കുമെന്ന്. കൊടുത്തു വിടാൻ പറ്റുമോ, നിന്നെ ഒന്ന് കാണാനും കൂടി വന്നേ, എത്ര ദിവസമായി കണ്ടിട്ട്. പല്ലവി ഓടിപ്പോയി സ്വാതി കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും സേതു ഓ നമ്മളെയൊന്നും ഇപ്പൊ ആർക്കും വേണ്ടായിരിക്കും എന്ന് ആരാ പറഞ്ഞ വലിയേട്ടനോട് എന്ന് പറഞ്ഞ് സേതുവിന്റെ അടുത്തേക്ക് സേതുവിനും കെട്ടിപ്പിടിക്കുകയാണ്. എനിക്ക് എല്ലാവരെയും വേണം, പിന്നെ കുറെ പഠിക്കാനുണ്ട്, എടുത്തു ചാടി ഇങ്ങോട്ട് പോന്നാ ഇപ്പൊ തോന്നുന്നു വേണ്ടിയിരുന്നില്ലെന്ന്, കാരണം വീട്ടുകാരെയൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പല്ലവി പറഞ്ഞു, അത് സാരമില്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, നന്നായിട്ട് പഠിക്കണം. പിന്നീട് വീട്ടുവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കണം. അതിനുശേഷം പല്ലവി ചോദിച്ചു, അല്ല നീ ഇനി ഫ്രീ ആണോ, എപ്പോഴാ നിനക്ക് ഹോസ്റ്റലിൽ കയറണ്ടേ? കുറച്ച് കഴിഞ്ഞിട്ട് കയറിയാൽ മതി. ഹോസ്റ്റലിൽ സ്ട്രിക്റ്റ് ആണോ? അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, എന്നാലും കള്ളത്തരമൊക്കെ കാണിക്കാം. അതേ കൂടുതൽ കള്ളത്തരത്തിന് പോയേക്കില്ല. ഏയ് ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല പല്ലവിച്ചെന്ന് പറയണം. എന്നാ ബാ നമുക്കൊന്ന് പുറത്തു പോവാം. പുറത്തു പോകാനോ? അതെ, ഫുഡ് കഴിക്കാം, പിന്നെ വേണമെങ്കിൽ ഒരു സിനിമയെ കാണാം, എങ്ങനെയുണ്ട്? ഉം ഞാൻ ഓക്കേന്ന് പറഞ്ഞു. എന്നാ കേറിക്കോളാൻ പറയണം. അങ്ങനെ സ്വാധീനം കൊണ്ട് സേതുവും പല്ലവിയും കൂടെ ചുറ്റിക്കറങ്ങാനായിട്ട് ഇങ്ങോട്ട് പോവാണ്. ആ സമയത്ത് അടുക്കള ചായ ഇട്ടോണ്ടിരിക്കുവാണ് ലക്ഷ്മിയമ്മ. ശൈലജ വന്നിട്ട് പറഞ്ഞു, അല്ല ഇതുവരെയായിട്ട് ചായ എടുത്തില്ല ലക്ഷ്മി, ഇതേ അവരങ്ങോട്ട് വരുന്നെന്ന് പറയണം. അപ്പൊ ചെറുക്കൻ കൂട്ടി വന്നിരിക്കുകയാണ് മയൂരി പെണ്ണ് കണ്ടിട്ട്. അല്ല മയൂരി എന്തിയെ, അവള് മുറിയിലുണ്ടെന്ന് പറയണം. ശരിയെന്നും പറഞ്ഞ് പെട്ടെന്ന് എടുക്കാൻ പറഞ്ഞിട്ട് ശൈലജ അങ്ങോട്ട് ചെന്നു. അപ്പോഴത്തേക്കും മയൂരി ഇങ്ങോട്ട് ഇറങ്ങി വന്നു. സാരി കൂടെ നല്ല അടിപൊളിയായിട്ട് ഇറങ്ങി വന്നിരിക്കുന്നത്. മയൂരിനെ അടിമുടിയൊന്ന് നോക്കി ശൈലജ. എന്നിട്ട് പറഞ്ഞതേ ചെറുക്കനും കൂട്ടി എത്തിയിട്ടുണ്ട്, പെട്ടെന്ന് ചായയായിട്ട് അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. അപ്പോഴേക്കുമാണ് ലക്ഷ്മിയമ്മ ചായയൊക്കെ ആയിട്ട് വന്നേ. ഈ സമയത്ത് ലക്ഷ്മിയോട് പറഞ്ഞു, ഞാൻ ചായ അവിടെ വെക്കാൻ ശൈലജ പറയാ. അതെന്താ? അപ്പോഴേ മയൂരി പറഞ്ഞു, അമ്മേ ഞാൻ ചായ കൊണ്ടോക്കോളാം, അമ്മ ഒരു കാര്യം ചെയ്യാം, ആ പലഹാരം എടുത്തോണ്ട് പോരെ. മ അപ്പോഴേക്കും മയൂരിയുടായിട്ട് ശൈലജ പറഞ്ഞു, അത് വേണ്ട, അത് ശരിയാവത്തില്ല. അതെന്താ? ഏട്ടത്തിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടന് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് ഏട്ടത്തി ഇപ്പൊ തൽക്കാലത്തേക്ക് അങ്ങോട്ടേക്ക് വരണ്ട, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. മയൂരി പറഞ്ഞു, ഓഹോ അതെന്താ എൻ്റെ അമ്മയ്ക്ക് അയിത്തമുണ്ടോ? അങ്ങനെയാണ് എൻ്റെ അമ്മ വരാത്തടത്തേക്ക് ഞാനും വരുന്നില്ല. ഒരു കാര്യം ചെയ്യാം, അപ്പൊ ചെന്നെ ഇതെല്ലാം കൂടെ അങ്ങോട്ട് കൊണ്ടേ കൊടുത്താൽ മതി, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ശൈലജ പെട്ടുപോയി. ശൈലജ ഒരു പറഞ്ഞു, എന്താന്ന് വെച്ചാൽ ചെയ്യുക, എന്നെ അവസാനം ഒന്നും പറഞ്ഞേക്കളെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. ഇത്തിരി കഴിഞ്ഞപ്പോൾ ചായയൊക്കെ ആയിട്ട് മയൂരിയും പലഹാരങ്ങളൊക്കെ ആയിട്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നു. അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ചെറുക്കൻ്റെ പേര് ശ്രീകാന്ത് എന്നാണ്. അവനിങ്ങനെ മയൂരിയെ തന്നെ നോക്കുവാണ്. അപ്പോഴേക്കും വേണുഗോപാൽ പറഞ്ഞു, മോളെ ചായ എടുത്ത് കൊടുക്കാൻ പറയാണ്. മയൂരി ചായ കൊണ്ടേ കൊടുത്തു. ചായ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, എൻ്റെ പേര് ശ്രീകാന്ത്, ഇതെൻ്റെ ഫ്രണ്ട് അനൂപ്, ഇതെൻ്റെ ഫ്രണ്ട് ഷെയ്ൻ എന്ന് പറയണം. ഉം ഞാൻ മയൂരിയുടെ ഫോട്ടോയെ കണ്ടായിരുന്നു, പക്ഷെ ഫോട്ടോയെ കാണുന്നേക്കാളും നല്ല സുന്ദരിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. മയൂരി thanks ഒക്കെ പറയാണ്. അപ്പോഴേക്കാണ് ലക്ഷ്മി അമ്മയെ കാണുന്നത്. ഇതാരി അമ്മയായിരിക്കുമല്ലേ? അതേന്ന് പറയാണ്. പക്ഷെ ഒട്ടും അങ്ങോട്ട് വേണുഗോപാലിനെ അതങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. വേണുഗോപാൽ ഇങ്ങനെ നോക്കുവാണ്. ശൈലജ അതുപോലെ തന്നെ. ആ സമയം ശ്രീകാന്തിനോട് നിനക്ക് തനിച്ചെന്തേലും സംസാരിക്കാനുണ്ടോ എന്ന് വേണുഗോപാൽ ചോദിച്ചു. അത് പിന്നെ മയൂരി പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ആദ്യം ചായ കുടിക്കുക എന്നിട്ടാവാന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് മാറി നിന്നു. ഈ സമയത്ത് ലക്ഷ്മിയമ്മ മയൂരിയെ നോക്കുവാണ്. മയൂരി ലക്ഷ്മിയമ്മേനെ നോക്കി. കാരണം മയൂരിയുടെ മനസ്സിൽ എന്തൊക്കെയോ പറയാനുണ്ട് ശ്രീകാന്തിനോട്. എന്താ ഏതാ എങ്ങനെയാന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.